അറിയുന്നുണ്ടോ ഏട്ടാ, സ്വന്തം എന്ന് പറയാൻ ആരുമില്ല എന്ന ചിന്തയിൽ എന്റെ കാശിയുടെ വേദന. ഞാനോ എന്റെ ഭർത്താവോ മോളോ ഒന്നും അവനെ വേറെയായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ അവൻ്റേതെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ അവന് മാത്രം സ്വന്തം എന്ന് പറയാൻ ഒരാളെ അവൻ ഇത്രയേറെ ആഗ്രഹിച്ചിരുന്നു എന്നത് ഇപ്പോഴാണ് ഏട്ടാ എനിക്ക് മനസ്സിലായത്. എന്തായാലും ഞങ്ങൾ എല്ലാവരും കൂടെ മോളെ കാണാൻ പോകാൻ തീരുമാനിച്ചു. ഞങ്ങളെ സ്വീകരിക്കുന്നതും വേണ്ടാന്ന് വെക്കുന്നതുമൊക്കെ മോളുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ. അറിഞ്ഞുകൊണ്ടല്ലല്ലോ ഈ കാലം അത്രയും ഞങ്ങൾ മാറി നിന്നത്. അറിയാതെയല്ലേ? അതിനവൾക്ക് എന്ന് ക്ഷമിക്കാൻ കഴിയുമോ അതുവരെ കാത്തിരിക്കാം എന്നാണ് കാശിയും പറയുന്നത്. എല്ലാത്തിനും കൂടെ ഉണ്ടാവണം. ആ മോളില്ലാതെ ഇനി എന്റെ കാശിയുടെ മുഖം തെളിയൂല, ആ മനസ്സ് സന്തോഷിക്കൂല. ഞങ്ങൾ പോയിട്ട് വരാം. തന്റെ ഏട്ടനോട് യാത്ര പറഞ്ഞ് കാറിലേക്ക് കയറിയവർ. അമ്മയെ നോക്കിക്കോണേ ചേട്ടാ, എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ തന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഞാൻ വരുന്നത് വരെ ശാന്തി ചേച്ചി ഇവിടുന്ന് എങ്ങോട്ടും പോകരുത് കേട്ടോ. അമ്മയെ നോക്കാൻ നിൽക്കുന്ന വേണുവിനോടും ഭാര്യ ശാന്തിയോടുമായി സുമിത്ര പറഞ്ഞു. അതിങ്ങനെ എടുത്തു പറയണ്ട, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. സുമിത്ര കുഞ്ഞ് സമാധാനത്തോടെ പോയി വന്നാട്ടെ. വേണു പറഞ്ഞത് കേൾക്കെ ഒരു പുഞ്ചിരിയോടെ കാശി കാറെടുത്തു നേരെ മീനു എന്ന ലക്ഷ്യത്തിലേക്ക്. എന്താ ഉണ്ണിയേട്ടാ, നേരത്തെ ആ ഫോൺ കോൾ വന്നപ്പോൾ മുതൽ ആലോചനയാണല്ലോ. ആരാ വിളിച്ചത്? മാഷാണോ? മീനു മനുവിന് രാവിലെ പതിവുള്ള ചായയുമായി സിറ്റൗട്ടിൽ ഇരിക്കുന്ന അവന്റെ അരികിൽ വന്നിരുന്ന് ചോദിച്ചു. അതൊന്നും ഇല്ല എന്റെ പൊടിയേ, നമുക്ക് നാളെ വിരുന്നുകാരുണ്ടാവും കേട്ടോടാ. ആരാ ഉണ്ണിയേട്ടാ വരുന്നേ? മനു പറഞ്ഞത് കേട്ട് വിടർന്ന കണ്ണുകളോടെ മീനു തിരക്കി. നിന്റെ ചേച്ചിയും കെട്ടിയോനും സഹോദരനും അമ്മയും ആണ് നാളെ രാവിലെ ഇങ്ങെത്തും. മനു ചായ വാങ്ങി ഒന്ന് മുത്തിക്കൊണ്ട് അവളുടെ കവിളിൽ അമർത്തി മുത്തി. സന ചേച്ചിയാണോ? എന്റെ ഈശ്വരാ, ചേച്ചി വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല ഉണ്ണിയേട്ടാ. അപ്പോഴത്തെ സ്നേഹത്തിൽ പറഞ്ഞതാണെന്നാണ് കരുതിയത്. കാണാതെ ആകുമ്പോൾ മറന്നു പോകുമെന്ന് വിചാരിച്ചു. നിറഞ്ഞ സന്തോഷത്തോടെ മീനു പറഞ്ഞു. ചേച്ചിയൊക്കെ വരുമ്പോൾ നമ്മളിപ്പോ എന്താ കൊടുക്കുക? അതുപോലെ എത്ര ദിവസം ഇവിടെ ഉണ്ടാകും ഉണ്ണിയേട്ടാ? മീനു അടക്കാനാവാത്ത സന്തോഷത്തോടെ ചോദിച്ചു. സനയും വിനയും അമ്മയും 2 ദിവസം ഉണ്ടാവും. പിന്നെ മറ്റേ പുള്ളി കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാകും. അടുത്തെവിടെയെങ്കിലും ഒരു വീട് വാടകയ്ക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നു സന. മനു അവളുടെ സന്തോഷം കൊണ്ട് വിടർന്ന മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇവിടിപ്പോ ഏത് വീട് കിട്ടും? മീനു ആലോചനയോടെ നഖം കടിച്ചു തുപ്പി. എന്റെ പൊടിയേ, നിനക്കൊരു വീടുണ്ടല്ലോ, അതങ്ങ് നിന്റെ ഏട്ടന് താമസിക്കാൻ കൊടുത്താൽ പോരെ? മനു ഓട്ടക്കണ്ണിട്ട് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏത് വീട്? ഏത് ഏട്ടൻ? മനു പറഞ്ഞത് കേട്ട് കണ്ണും മിഴിച്ചു മീനു അവനെ നോക്കി. അത് പിന്നെ ഉണ്ടല്ലോ പൊടി, എന്റെ പൊടിക്കുട്ടിക്ക് ഉണ്ണിയേട്ടൻ വാങ്ങിത്തന്ന വീട്. ഓ അതാണോ? ഞാൻ അതേക്കുറിച്ച് ഓർത്തില്ല ഉണ്ണിയേട്ടാ. അവന്റെ മീശയിൽ നോവിക്കാതെ ഒന്ന് വലിച്ചു മീനു. പിന്നെ ഏട്ടൻ, അതിപ്പോ സനയുടെ ഏട്ടൻ എന്റെ പൊടിക്കും ഏട്ടനാവില്ലേ? അവളെ പൊക്കിയെടുത്ത് അകത്തേക്ക് നടന്നു മനു. നാളെ രാവിലെ അവർ എത്തുമ്പോൾ കാപ്പി കൊടുക്കണം, ഉച്ചയ്ക്ക് ഊണ് കൊടുക്കണം, വൈകിട്ട് ചായ. നിർത്തിക്കേ നിർത്തിക്കേ, ഇതൊക്കെ എനിക്ക് അറിയുന്നതാണ്. പിന്നെന്താ എന്റെ പൊടിക്കറിയാത്തത്? മനു അവളെ ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ഉണ്ണിയേട്ടാ, അവര് വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ എന്റെ മനസ്സാകെ നിറഞ്ഞു തുളുമ്പുന്ന പോലെ. അതെന്റെ പൊടിക്കുട്ടിക്ക് സന്തോഷം തോന്നിയിട്ടാണ്. അവളുടെ നനവൂർന്ന ചുണ്ടിൽ വിരലോടിച്ചുകൊണ്ട് മനു പറഞ്ഞു.
എനിക്ക് ഒത്തിരി സ്നേഹം തോന്നുന്നു എന്റെ ഉണ്ണിയേട്ടനോട്, സ്നേഹിക്കാൻ തോന്നുന്നു. മനുവിനെ ചുറ്റിപ്പിടിച്ച് അവന്റെ മുഖത്താകെ ചുണ്ടമർത്തി അവൾ പിന്നെ മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇവിടെ ഉമ്മ വയ്ക്കട്ടെ? അവന്റെ ചുണ്ടിൽ നോക്കി മീനു തിരക്കി. ഈ പൊടിക്കുട്ടി ഉണ്ണിയേട്ടന്റെ അല്ലേ? അതുപോലെ ഉണ്ണിയേട്ടൻ എന്റെ പൊടിയുടെയാണ്. ഒന്നിനും അനുവാദം ചോദിക്കേണ്ട എന്റെ കുഞ്ഞ്. മീനു അവൻ പറയുന്നത് കേട്ടൊരു പുഞ്ചിരിയോടെ അവന്റെ മീശയും താടിയും കൊണ്ട് മറഞ്ഞ കീഴ്ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്തു പതിയെ നുണഞ്ഞു തുടങ്ങി. ആ ചുണ്ടുകളുടെ ഇളം ചൂടും മൃദുലതയും മനുവിനെ ത്രസിപ്പിച്ചു. മനുവിന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അത് ആസ്വദിച്ചുകൊണ്ട് അവൻ അവൾക്കായി തന്നെ വിട്ടുകൊടുത്തു. ഏറെ നേരത്തിന് ശേഷം ശ്വാസം വില്ലനാകാൻ തുടങ്ങിയതും മീനു പിന്മാറിയ നിമിഷം മനു അവളെ വരിഞ്ഞ് നെഞ്ചോട് ചേർത്തു. അവളുടെ ചുവന്നു തൊടുത്ത കീഴ്ചുണ്ട് കടിച്ചു നുണഞ്ഞു തുടങ്ങി. കൈകൾ അവളിൽ അലഞ്ഞു തുടങ്ങി. മീനു ഒരു മൂളലോടെ അവനെ ചുറ്റിപ്പിടിച്ചു. ഒരു ചാറ്റൽ മഴ പോലെ മീനുവിൽ പെയ്യാൻ തുടങ്ങി മനു. ഏറെ നേരത്തിന് ശേഷം കിതപ്പോടെ അവളുടെ മാറിലേക്ക് അവൻ തളർന്നു വീഴുമ്പോൾ അടങ്ങാത്ത പ്രണയത്തോടെ മീനു മനുവിനെ പൊതിഞ്ഞു പിടിച്ച് തലോടി. നീ എന്താ ശാലുവിനെ ആഹാരം കഴിക്കാൻ വിളിക്കാത്തത്? വൈകുന്നേരം വന്ന ഉടനെ ശിവൻകുട്ടി തുളസിയോട് ചോദിച്ചു. ഞാനെന്തിനു വിളിക്കണം? ഇന്ന് ഞാൻ ഇവിടെ എല്ലാം വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. വിശപ്പുള്ളവർക്ക് വിളമ്പി കഴിക്കാം. പിന്നെ നാളെ മുതൽ ആഹാരം കഴിക്കണമെങ്കിൽ അമ്മയോട് മോളോട് എന്നെ സഹായിക്കാൻ പറയണം. ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ സ്വയം ഉണ്ടാക്കി കഴിച്ച് അടുക്കള ക്ലീൻ ചെയ്തിടണം. തുളസി അയാളുടെ മുഖത്തേക്ക് നോക്കി തന്നെ പറഞ്ഞു. നീ ആരെ കണ്ടിട്ടാണ് ഇത്രയേറെ നെകളിക്കുന്നത്? നിന്റെ ഓട്ടോക്കാരൻ മരുമോനെ കണ്ടാണോ? ഞാൻ ഇതുവരെ നിന്നെ വളരാൻ വിട്ടതുപോലെ ഇനി വിടില്ല. ഇനി എനിക്ക് ആരെ പേടിക്കാൻ? പറഞ്ഞുകൊണ്ട് അയാൾ ചാടിത്തുള്ളി തുളസിയുടെ തലമുടി പിടിക്കാൻ ശ്രമിച്ചതും അവർ അയാളെ നെഞ്ചിൽ ഇരു കൈയും വെച്ച് പിന്നിലേക്ക് ആഞ്ഞു തള്ളി. ഡീ, നീ എന്നെ? പിന്നിലേക്ക് ആഞ്ഞുപോയ അയാൾ അവരെ അടിക്കാൻ കൈയുയർത്തി. തുടരുതന്നെ, എന്റെ ദേഹത്ത് കൈവച്ചാൽ നിങ്ങൾ എന്നെ കൊല്ലണം. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് എന്തായാലും അത് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തന്നിരിക്കും. നിങ്ങൾ ഇനി എന്റെ നേരെ വന്നാൽ കൊല്ലും നിങ്ങളെ ഞാൻ. ഉറപ്പ്. നിങ്ങൾക്കല്ല ഒന്നും നോക്കാനില്ലാത്തത്, എനിക്കാണ്. കാരണം എന്റെ മോളെ പൊന്നുപോലെ നോക്കാൻ അവളുടെ ഭർത്താവുണ്ട്. നിങ്ങളുടെ മോളെയോ? അതുകൊണ്ട് നിങ്ങൾ പേടിക്കണം. മുഖം പിന്നിലേക്ക് വെട്ടിച്ചു നീക്കി അയാൾക്ക് നേരെ പകയോടെ കിതപ്പോടെ അലറി തുളസി. മറുപടി ഏതുമില്ലാതെ ഒരു നിമിഷം നിന്നു ശിവൻകുട്ടി. പിന്നെ ശൗര്യമെല്ലാം ചോർന്നു പോയതുപോലെ തിരിഞ്ഞു മുറിയിലേക്ക് കയറി. കിതച്ചുകൊണ്ട് തുളസി മുന്നിൽ പതുങ്ങി നിൽക്കുന്ന ജലജയെ തറപ്പിച്ചൊന്ന് നോക്കി. അവർ പതിയെ ഉമ്മറത്തേക്ക് നടന്നു. നെഞ്ചിൽ കൈയൊന്ന് അമർത്തി പിടിച്ചിട്ട് തുളസി പിന്നാമ്പുറത്തേക്ക് നടന്നു. ആരാടി ഇങ്ങോട്ട് താമസിക്കാൻ വരുന്നത്? മീനുവും മനുവും കൂടെ രമേശനിൽ നിന്ന് വാങ്ങിയ വീട് ക്ലീൻ ചെയ്യുമ്പോഴാണ് ദേവു ഉച്ച ഉറക്കം കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നത്. ദേവൂസേ, വരുന്നത് പൊടിയുടെ ചേച്ചിയും അവരുടെ കുടുംബവുമാണ്. മനു മീനുവിനെ നോക്കി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. സന ചേച്ചിയാണോ മീനൂട്ടി? മീനുവിന്റെ കയ്യിൽ നിന്ന് മോപ്പ് വാങ്ങി ഹാൾ തുടയ്ക്കാൻ നേരം ദേവു തിരക്കി. മീനു പുഞ്ചിരിയോടെ മൂളി. അതിനവർക്ക് 2 ദിവസം നിൽക്കാൻ നിങ്ങളുടെ വീട്ടിൽ സ്ഥലമില്ലേ പെണ്ണെ? ഇവിടെ എന്തിനാ താമസിക്കുന്നേ? ആലോചനയോടെ ദേവു മീനുവിനെ തോണ്ടി. സന ചേച്ചിയുടെ സഹോദരൻ കുറച്ചുനാൾ ഇവിടെ ഉണ്ടാവുമെന്ന്, അപ്പൊ പുള്ളിക്ക് താമസിക്കാനാണ് ഈ വീട് വൃത്തിയാക്കുന്നത്. മീനു പതിയെ ദേവുവിനോട് പറഞ്ഞു. ഓ അങ്ങനെ, അയാൾക്ക് എന്താടി ജോലി? അതെനിക്കറിയില്ല, ഉണ്ണിയേട്ടനോട് ചോദിക്കണം. എന്താണ് എന്റെ പൊടിക്കറിയേണ്ടത്? മുറ്റം തൂത്തൊതുക്കിയിട്ട ചവർ തീയിടുന്നതിനിടയിൽ മനു ചോദിച്ചു. അതില്ലേ ഉണ്ണിയേട്ടാ, ആ ചേട്ടന് എന്താ ജോലി? ഏത് ചേട്ടന്? മനു കാര്യം മനസ്സിലായെങ്കിലും അറിയാത്തതുപോലെ തിരക്കി. സനചേച്ചിയുടെ ചേട്ടന്? മീനു എടുത്തു പറഞ്ഞു. ഓ അതോ, ബാങ്കിലാണെന്ന് തോന്നുന്നു. എന്തേ?
ദേവു ചോദിച്ചതാണ് ഉണ്ണിയേട്ടാ. അവൾക്ക് ആ ചേട്ടന് ജോലിയുണ്ടോന്ന് അറിയാഞ്ഞിട്ട് ഒരു വിഷമം. മീനു അവന്റെ കയ്യിലിരുന്ന തീപ്പെട്ടിയും ചൂലും വാങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഡീ ഊതല്ലേ മോളെ, വേണമെങ്കിൽ ഞാൻ അയാളെ പ്രേമിച്ച് വളച്ച് ഓടിച്ച് കുപ്പിയിലാക്കി കല്യാണം കഴിക്കും. കാണണോ നിനക്ക്? ഇടുപ്പിൽ കൈകുത്തി നിന്ന് ചോദിക്കുന്ന ദേവുവിനെ കണ്ട് പൊട്ടിച്ചിരിക്കുന്നവളെ മനു വേദനയോടെ നോക്കി. ആ വരുന്ന നിന്റെ കൂടപ്പിറപ്പിനെ കാര്യങ്ങൾ അറിഞ്ഞാൽ നീ സ്വീകരിക്കുമോ പൊടി? നിനക്ക് വേദനിക്കും കുഞ്ഞ, അത് ഉറപ്പാണ്. എങ്കിലും അവനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം നീ. നിനക്ക് അമ്മയെങ്കിലും ഉണ്ടായിരുന്നു, അവനോ പെറ്റമ്മ ഉപേക്ഷിച്ചു, അച്ഛൻ ആത്മഹത്യ ചെയ്തു. ഒറ്റയ്ക്കായിരുന്നില്ലേ ഇതുവരെ? ആരൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് സ്വന്തം എന്ന് പറയാൻ ആരെങ്കിലും വേണം. ആരും ഇല്ലായ്മ അനുഭവിച്ചറിഞ്ഞ എന്നോളം അവനെ ആര് മനസ്സിലാക്കും? ഇങ്ങനെ ഒരു അനിയത്തി ഉണ്ടെന്നറിഞ്ഞ നിമിഷം അവൻ വരുവല്ലേ പൊടി നിന്നെ കാണാൻ? നിന്റെ മുന്നിൽ നിനക്ക് തുണയായി ജീവിക്കാൻ. ഒരുപാട് വേദനിപ്പിക്കല്ലേ കുഞ്ഞാവനെ, പാവമല്ലേ, അവനും സന്തോഷിക്കട്ടെ. ഇതുവരെ കാണാത്ത അറിയാത്ത ഒരുത്തനു വേണ്ടി മനുവിന്റെ ഹൃദയം വേദനിച്ചുകൊണ്ടിരുന്നു. ഇനി മതിയാക്കാം ഉണ്ണിയേട്ടാ, എനിക്ക് വയ്യാണ്ടായി. ദേവുന്റെ തോളിൽ ചാഞ്ഞിരുന്ന് മീനു അവനെ വിളിച്ചു. നാളെ എപ്പോ പാചകമൊക്കെ എങ്ങനെയാടി പെണ്ണെ, നിന്നെ കൊണ്ട് ഒറ്റയ്ക്കാവോ? 4-5 പേർക്ക് വെച്ച് വിളമ്പാൻ ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടിക്ക് ആരോഗ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് എന്റെ പൊടിയെ കൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്യിക്കില്ല, അത് നിനക്കറിയില്ലേ ദേവു? ദേവു ചോദിച്ചതിന് അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു മനു. പിന്നെ ആരാണാവോ മാസ്റ്റർ ഷെഫ്? ദേവു താഴ്മയോടെ വായ പൊത്തി മനുവിന് മുന്നിൽ നിന്ന് ചോദിച്ചു. അവളുടെ നിൽപ്പും ഭാവമൊക്കെ കണ്ട് മീനുവിന് ചിരിയടക്കാനായില്ല. അവൾ പൊട്ടിച്ചിരിച്ചു. പറയെന്റെ മീനു, ആരാണ് ഷെഫ്? എനിക്ക് 2 ദിവസം നല്ല ഫുഡ് കഴിക്കാൻ യോഗമുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. പാവം പോലെയൊക്കെ നിന്ന് അഭിനയിച്ചുകൊണ്ട് ദേവു ചോദിച്ചു. എന്റെ പൊന്ന് ദേവു, നിനക്കിതെന്താ പെണ്ണേ? ഞാനും ഉണ്ണിയേട്ടനും പോരെ 3-4 പേർക്കുള്ള ആഹാരം ഉണ്ടാക്കാൻ? പിന്നെ നീയും പോന്നോ, അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടി. മീനു ദേവുവിന്റെ കവളെ കുത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, ഒന്ന് പോയേ പെണ്ണെ, നിന്റെ ഓഞ്ഞ ഇഡലിയും സാമ്പാറും തിന്നാൻ ആരാ വരുന്നത്? എനിക്കെങ്ങും വേണ്ട. ദേവു മീനുവിനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയേട്ടാ, എന്നാ പിന്നെ ഉണ്ണിയേട്ട ഉണ്ടാക്കുന്ന ബീഫ് റോസ്റ്റും കപ്പയും ചിക്കൻ കറിയും ഒക്കെ ഓഞ്ഞതായിരിക്കും അല്ലേ? ഹെൽപ്പർ ഞാനല്ലേ, അതുകൊണ്ട് ദേവുവിന് വേണ്ടാന്ന്. ദേവുവിനെ കൊതിപ്പിച്ചുകൊണ്ട് മീനു പറഞ്ഞു. എടി ദുഷ്ടേ, അതൊക്കെ എനിക്ക് ഇഷ്ടമാണെന്ന് അറിഞ്ഞു വെച്ചിട്ടല്ലേ ഇതൊക്കെ പറയുന്നത്? നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരും, അതൊക്കെ എടുത്തു വെച്ച് തിന്നുകയും ചെയ്യും. അല്ല പിന്നെ. ഇരുവരുടെയും തല്ലുപിടുത്തം കണ്ട് ചിരിയോടെ വാതിലൊക്കെ അടച്ചു പൂട്ടി മനു. മതി മതി, വന്നേ രണ്ടും. മനു വീടും പൂട്ടി ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. എടി നീ വരുന്നില്ലേ ചായ കുടിക്കാൻ? ദേവു, ചായക്ക് സ്പെഷ്യൽ എന്താണ്? ഇന്ന് ഞാൻ നല്ല അട ഓട്ടട ഉണ്ടാക്കിയടി, വേണമെങ്കിൽ വായോ. ദേവുവിന്റെ കൈയും പിടിച്ച് നടക്കുന്നതിനിടെ മീനു പറഞ്ഞു. എടി, ഇന്ന് ഗോതമ്പ് പൊടിയുടെ അടയാണോ അരിപ്പൊടി കൊണ്ടാണോ ഉണ്ടാക്കിയത്? ഗോതമ്പ് പൊടി കൊണ്ടുള്ള അടയാണ്. ഓക്കെ മാഡം, എന്നാൽ ഇന്ന് അടിയനും അങ്ങോട്ടാണ്. ഇരുവരും കളിച്ചിരിയോടെ വീട്ടിലേക്ക് കയറി. കൊട്ടിയത്തേക്കുള്ള യാത്രയിൽ കോ ഡ്രൈവിംഗ് സീറ്റിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന കാശിയെ വേദനയോടെ നോക്കി സനയും സുമിത്രയും. അളിയോ, ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട, അവിടെ ചെന്ന് നേർമയായി മീനുവിനോട് ഇടപെട്ടാൽ മതി. പിന്നെ ഈ കാശിയെ ആശ്വസിപ്പിക്കാൻ എന്നതുപോലെ പറഞ്ഞു. നോക്കാം അളിയ, എന്തായാലും അവൾ എന്റെ കുഞ്ഞിപ്പെണ്ണാണെന്ന് എടുത്തു പിടിച്ച് ഞാൻ പറയുന്നില്ല. അവളായി മനസ്സിലാക്കുമോ എന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ പറയാൻ ഒരു അവസരം കിട്ടും. അന്ന് ഞാൻ പറയും അവൾ ഈ കാശിയുടെ ചോരയാണെന്ന്, അവൾക്ക് വേണ്ടിയാണ് നാടും വീടും വിട്ട് അവിടെ പോയി താമസിക്കുന്നതെന്ന്. നിറയാൻ വെമ്പുന്ന മിഴികളെ ചിമ്മി അടച്ചു കാശി. വിഷമിക്കല്ലേ മോനെ, നീയോ ഞങ്ങളോ ഏട്ടനോ പോലും അറിഞ്ഞിരുന്നില്ലല്ലോ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടെന്ന്. അത് പതിയെ ആയാലും മോൾക്കും മനസ്സിലാവും.
സുമിത്ര പറഞ്ഞതിന് കാശി ഒന്ന് മൂളിക്കൊണ്ട് അച്ഛനോടൊപ്പമുള്ള മനോഹരമായ പഴയ കാലം ഓർത്തുകൊണ്ട് കണ്ണുകൾ അടച്ചിരുന്നു. എന്റെ പൊടിയേ, അവരിങ്ങ് എത്താനായതേ ഉള്ളൂ, ഇനിയും സമയമെടുക്കും. നീ ചായയെങ്കിലും കുടിക്കടാ. വെളുപ്പിനെ ഉണർന്ന് രാവിലെ കഴിക്കാനൊക്കെ ഉണ്ടാക്കി ഉച്ചയ്ക്കുള്ളതും ഏകദേശം ചെയ്തു തീർത്ത് പോയി കുളിച്ചു വന്ന് സിറ്റൗട്ടിൽ നിൽപ്പാണ്. അവര് വരുമ്പോൾ ഓടിപ്പോയി സ്വീകരിക്കാൻ കണക്കിന്. അവരും കൂടെ വരട്ടെ ഉണ്ണിയേട്ടാ, എന്നിട്ട് കുടിച്ചോളാം. വേണ്ട, നീ ചായയെങ്കിലും കുടിച്ചേ, സമയം എത്രയായിന്നറിയോ? മനു അവളെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ എന്റെ ഉണ്ണിയേട്ടാ, ദേഷ്യം വേണ്ടെന്നേ, ഞാൻ കുടിച്ചോളാം. മനുവിന്റെ താടിയിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ടുകൊണ്ട് പെണ്ണവന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചു. നോവിക്കല്ലേ പെണ്ണെ, മനു അവളെ പിന്നിൽ നിന്നൊന്ന് പുണർന്നുകൊണ്ട് പറഞ്ഞു. എന്റെ ഉണ്ണിയേട്ടന് നൊന്തോ? ശരിക്കും നൊന്തോ? മനുവിനെ അവളുടെ പിൻഭാഗം കൊണ്ട് തള്ളി ഹാളിൽ എത്തിച്ചു പെണ്ണ്. എന്താണ് ഉണ്ണിയേട്ടന്റെ പൊടിക്കൊരു വല്ലാത്ത ഭാവം? മനുവിന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി കാൽവിരൽ നിലത്തുകുത്തി ഉയർന്നു നിൽക്കുന്ന മീനുവിനെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയക്കടലിലേക്ക് ഊളിയിട്ട് അവൻ ചോദിച്ചു. എന്റെ ഉണ്ണിയേട്ടനെ എനിക്ക് ഉമ്മ വയ്ക്കാൻ തോന്നുന്നു. മുഖം അവന്റെ കഴുത്തിൽ അമർത്തി വെച്ച് മീനു പറഞ്ഞു. ഇങ്ങനെ നാണിച്ചാൽ ഉണ്ണിയേട്ടന്റെ പൊടി എങ്ങനെ ഉമ്മ വയ്ക്കും? അവളുടെ മുഖം ഇരു കൈയിലുമായി പൊതിഞ്ഞു പിടിച്ച് മനു തിരക്കി. എനിക്ക് നാണമൊന്നുമില്ല, നോക്കിക്കേ. അവന്റെ മുഖം അല്പം താഴേക്ക് പിടിച്ച് താഴ്ത്തി അവന്റെ കീഴ്ചുണ്ട് കടിച്ചു നുകർന്നു. മനു അവളെ എടുത്തുയർത്തി. അതോടെ ഒട്ടും ആയാസമില്ലാതെ മീനു അവനെ നുകർന്നുകൊണ്ടിരുന്നു. മനുവിന്റെ ഫോൺ ബെല്ലാണ് ഇരുവരെയും അകറ്റിയത്. ഫോൺ എടുക്കട്ടെ പൊടിയെ, വിനയാണ്, അവരിങ്ങ് എത്തിയിട്ടുണ്ടാവും. ഉണ്ണേട്ട് അങ്ങോട്ട് ചെല്ലട്ടെ. മീനുവിനെ സെറ്റിയിലേക്ക് ഇരുത്തിയിട്ട് മനു ഫോണെടുത്ത് കോൾ കൊടുത്തുകൊണ്ട് ബൈക്ക് എടുത്ത് വേഗം പുറത്തേക്ക് പോയി. കുതിച്ചുയരുന്ന സന്തോഷത്തോടെ മീനു സിറ്റൗട്ടിൽ വന്ന് പുറത്തേക്ക് നോക്കി നിന്നു. തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ചേച്ചി അമ്മയും സഹോദരനെയും ഒക്കെ കൂട്ടി വരുന്നത്. അതുപോലെ ആൾക്കിവിടെ വീട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞതോർത്തു മീനു. മീനൂട്ടി, കാശേട്ട എന്റെ ഏട്ടനാണ് എന്നല്ല, നിന്റെ സ്വന്തം ഏട്ടൻ എന്ന് കരുതിയിട്ട് വേണം കേട്ടോ സ്നേഹിക്കാൻ. പാവാണ്. നിന്നെപ്പറ്റി പറഞ്ഞപ്പോൾ ആൾക്കാണ് നിന്നെ കാണാൻ ഇത്രയും വെപ്രാളം. അതൊക്കെ ഓർക്കെ മീനുവിൽ പുഞ്ചിരി തെളിഞ്ഞു. ആരുമില്ലാതെ ആർക്കും വേണ്ടാതെ ഇരുന്ന് പിഴച്ചുണ്ടായ മീനുവിന് എന്റെ ഉണ്ണിയേട്ടനിലൂടെ ഉണ്ടായ സൗഭാഗ്യമാണ് ഇതൊക്കെ. മീനു സിറ്റൗട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയതും ഗേറ്റ് കടന്നൊരു ഇന്നോവ കാർ അകത്തേക്ക് വന്നു നിന്നു. പിന്നാലെ മനുവിന്റെ ബൈക്കും. കാർ നിർത്തിയതും സന ആദ്യം തന്നെ ഇറങ്ങി ഓടി വന്ന് മീനുവിനെ കെട്ടിപ്പിടിച്ചു. കവളി ചുണ്ടു ചേർത്തു. ബൈക്ക് സ്റ്റാൻഡിൽ വെച്ചിട്ട് നോക്കിയ മനുവിന്റെ മുഖം ഒന്ന് വീർത്തു. അമ്മയും ഏട്ടനും വന്നിട്ടുണ്ട് മീനുട്ടി. മീനുവിനെ ചേർത്ത് പിടിച്ച് സന പറഞ്ഞു. അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ, എന്റെ മീനുട്ടിയെ കാണണ്ടേ? ഡോർ തുറന്ന് സുമിത്ര ഇറങ്ങി മീനുവിന്റെ അരികിൽ വന്നു. ദാ ഇതാണമ്മ എന്റെ മീനൂട്ടി, എന്റെ കുഞ്ഞ്. അവളുടെ കുഞ്ഞു മുഖത്തേക്ക് വാത്സല്യത്തോടെ നോക്കി അവളെ കെട്ടിപ്പിടിച്ചു സുമിത്ര. ആ തൂനെറ്റിയിൽ ചുണ്ടമർത്തി. മീനു അവരെ ചേർത്ത് പിടിച്ചു. വിനയ് കാറിൽ നിന്നിറങ്ങി മനുവിന്റെ അരികിൽ പുഞ്ചിരിയോടെ മാറി നിന്നു. ഏട്ടനോ? ഏട്ടൻ എന്താ ഇറങ്ങാതിരിക്കുന്നേ? വയ്യാതെയാണോ ചേച്ചി? മീനു പതുങ്ങിയ ശബ്ദത്തിൽ സനയോട് ചോദിച്ചു. ഒന്നുമില്ല, ഏട്ടന് ഉറക്കക്ഷീണം, അതുകൊണ്ടാണ്. ഏട്ടാ ഇറങ്ങി വന്നേ, ദാ മീനൂട്ടി നോക്കുന്നുണ്ട്. സന കാറിനരികിലേക്ക് വന്ന് പറഞ്ഞു. അടുത്ത നിമിഷം കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഡോർ തുറന്ന് കാശി പുറത്തേക്ക് ഇറങ്ങി. മീനുവിന്റെ ഹൃദയം ആർദ്രമായി. വെറുതെ കണ്ണുകൾ കലങ്ങി. മീനു കണ്ണ് ചിമ്മാതെ അവനെ നോക്കി നിന്നു.
കാശി കാണുക തന്നെയായിരുന്നു അവന്റെ കുഞ്ഞി പെങ്ങളെ. താലിയും സിന്ദൂരവും അണിഞ്ഞു നിൽക്കുന്ന ഒരു കുഞ്ഞി പെണ്ണ്. ഒരു 3/4 ബനിയൻ പാന്റും അതിന് ചേരുന്ന ബനിയനുമാണ് വേഷം. അഴകുള്ള ഐശ്വര്യമുള്ള കുഞ്ഞു മുഖം. എന്റെ വാവയാണ്, എന്റെ മാത്രം കുഞ്ഞാണ്. ആർക്കും വിട്ടുകൊടുക്കാതെ ചിറകൻ കീഴ് ഒളിപ്പിച്ച് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ തോന്നി അവന്. ഏട്ടനെ സ്വീകരിക്കുമോ വാവേ? അതോ വെറുത്ത് ദൂരേക്ക് ആട്ടിപ്പായിക്കുമോ? കാശിയുടെ ഹൃദയം മുറവിളി കൂട്ടി. ഏട്ടനെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? കയറി വായോ. കാശിയുടെ അടുത്തേക്ക് ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ച് വീടിനുള്ളിലേക്ക് കയറി മീനു. ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ അവൾക്കൊപ്പം അവനും നടന്നു. നിങ്ങളാരും വീട്ടിലേക്ക് കയറുന്നില്ലേ? വിനയേട്ടാ, അമ്മേ, ചേച്ചി എല്ലാവരും കയറി വായോ. ഏട്ടനെ കിട്ടിയപ്പോൾ ആരെയും നോക്കിയില്ല എന്ന് പറയല്ലേ? വലിയ വായിൽ ചിരിയോടെ വർത്തമാനം പറയുന്ന മീനുവിനെ നോക്കി മിഴിച്ചു നിന്നുപോയി മനു. എന്റെ പൊടിയേ, നീ ഒരു സംഭവം തന്നെയാണ്. എങ്ങനെ കാശിയെ നിന്നിലേക്ക് അടുപ്പിക്കുമെന്നോർത്ത് ടെൻഷൻ അടിച്ച ഞാൻ ആരായി? സ്വയം ആലോചിച്ച് തലക്കെട്ട് കൊട്ടി മനു. ഉണ്ണിയേട്ടാ, എല്ലാവരും വിളിച്ചോണ്ട് വന്നേ, മീനു ആഹ്ലാദം അടക്കാൻ വയ്യാതെ പറഞ്ഞു. വിനയും മനുവും കൂടെ ബാഗുകളൊക്കെ വീടിനുള്ളിലേക്ക് എടുത്തുകൊണ്ട് വന്നു. അവർക്കായി ഒരുക്കിയിരുന്ന റൂമുകളിൽ വെച്ചു. ഏട്ടാ ഇരുന്നോ, ഞാനിപ്പോ ചായ കൊണ്ടുവരാം. അതും കുടിച്ചിട്ട് ഫ്രഷ് ആക്കാൻ പോയാൽ മതി കേട്ടോ. കാശി അവളെ നോക്കി ഒന്ന് മൂളി. എന്തെങ്കിലും ഒന്ന് മിണ്ടിയാൽ കരഞ്ഞു പോയേക്കുമോ എന്നൊരു ഭയം കാശിയിൽ നിറഞ്ഞു. അവൻ ദയനീയമായി സനയെ നോക്കി. അളിയ, ഇങ്ങനെ വിഷമിക്കല്ലേ, ഒക്കെ ശരിയാകും. ഇപ്പൊ അവൾക്കരികിൽ എത്തിയില്ലേ? മനു കാശിയുടെ അരികിലിരുന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. മീനു ചായ കൊണ്ടുവരുന്നത് കണ്ടതോടെ മനു സംസാരം നിർത്തി. മോള് ചായ അവിടെ വെച്ചിട്ട് ഇങ്ങോട്ടിരുന്നേ, അപ്പച്ചി ചോദിക്കട്ടെ. സുമിത്ര മീനുവിനെ സെറ്റിയിൽ തന്റെ അടുത്ത് പിടിച്ചിരുത്തി. അപ്പച്ചി എന്നാണോ ഞാൻ വിളിക്കേണ്ടത്? മീനു കൗതുകത്തോടെ അവരെ നോക്കി. ഞാൻ അപ്പച്ചി, പിന്നെ സനയുടെ അച്ഛൻ മാമനെന്നോ അങ്കിളെന്നോ വിളിക്കാം കേട്ടോ. ആളിപ്പോ നാട്ടിലില്ല, ബാംഗ്ലൂർ പോയിരിക്കുക, പിന്നീട് വരും. പിന്നെ അച്ചമ്മയുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഇത് കാശി, കാശിനാഥ് എന്റെ സഹോദരന്റെ മകനാണ്. അപ്പൊ സനച്ചേച്ചിയുടെ ഏട്ടനാണെന്ന് പറഞ്ഞതോ? മീനു സനയെ നോക്കി കണ്ണു കൂർപ്പിച്ചു.
സനയുടെ ഏട്ടൻ തന്നെയാണ് വാവേ. അപ്പച്ചി എന്നെ പ്രസവിച്ചില്ല എന്നേ ഉള്ളൂ. അമ്മയായി തന്നെയാണ് ഞാൻ കാണുന്നത്. എന്നെ വളർത്തിയതും അതുപോലെ തന്നെയാണ്. അതുപോലെ ഇപ്പൊ എനിക്ക് എന്നെ മീനൂട്ടിയെയും കിട്ടി. കാശിയേട്ടന്റെ കുഞ്ഞുവാവ. കാശി മീനുവിന്റെ തലയിൽ അരുമയോടെ തലോടി. അവൾക്ക് അത്ഭുതമായിരുന്നു. ആദ്യമായി കാണുന്നതാണ് എന്നൊരു തോന്നൽ വരാത്തവണ്ണമായിരുന്നു അവരൊക്കെ അവളോട് അടുത്ത് പെരുമാറിയത്, പ്രത്യേകിച്ച് കാശി. അതെ, ഇനി എല്ലാവരും ഫ്രഷായി വാ. എന്റെ പൊടി ഇതുവരെ ഒന്നും കഴിക്കാതെ കാത്തിരിക്കുവാണ് ഒരുമിച്ച് കഴിക്കാൻ. മനു പറഞ്ഞതും ഓരോരുത്തരായി ഫ്രഷ് ആവാൻ കയറി. അതോടെ മനു മീനുവിനെ ഉയർത്തിയെടുത്ത് അടുക്കളയിലേക്ക് പോയി. എന്താ ഉണ്ണിയേട്ടാ വിട്ടേ, അയ്യേ ആരെങ്കിലും കാണും, അവരൊക്കെ എന്ത് വിചാരിക്കും? മീനു മനുവിന്റെ കയ്യിൽ കിടന്ന് കുതറി. അവനാ മുഖം നെഞ്ചോട് ചേർത്ത് അമർത്തി പിടിച്ചു നിന്നു. ക്രമം തെറ്റിയ ഹൃദയമെടുപ്പറിയെ മീനു മുഖമുയർത്തി അവനെ നോക്കി. എന്റെയാണ് അല്ലേ പൊടി, എന്റെ മാത്രമാണ്. മീനു എന്തെങ്കിലും പറയും മുമ്പ് മനു ആ ചുവന്ന് നനവൂറിയ ചൊടികളെ പൂർണ്ണമായും വിഴുങ്ങിക്കളഞ്ഞു.